ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, KPCC president സ്ഥാനത്ത് നിന്ന് K Sudhakaran മാറും, അതല്ലെങ്കിൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് VD Satheesan മാറും. ഇതിൽ ആര് മാറും എന്നത് മാത്രമേ തീരുമാനമാക്കേണ്ടതുള്ളൂ. K Sudhakaran ഭീഷണിപ്പെടുത്തി തുടരുമോ? എന്തായിരിക്കും അദ്ദേഹത്തിന്റെ ഭീഷണി എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. എന്നെ ഇവിടെ നിന്ന് മാറ്റിയാൽ ഞാൻ BJPയിൽ പോകും എന്നായിരിക്കും K Sudhakaran പറയുക. K Sudhakaran BJPയിൽ പോയി BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി വരുന്നത് കൂടി നാം കാണേണ്ടി വരുമോ എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. അതല്ല, VD സതീശനെയാണോ മാറ്റുക? VD Satheesan പ്രതിപക്ഷ നേതൃസ്ഥാനത്തുണ്ട്, VD സതീശനെയാണോ മാറ്റുക എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എന്തായാലും അഴിച്ചുപണിയുണ്ട് എന്ന കാര്യം സംശയമേയില്ല. KPCC നേതൃസ്ഥാനത്ത് അഴിച്ചുപണിയുണ്ട്. ആ അഴിച്ചുപണി എന്തായിരിക്കണമെന്ന് AICC ഇതിനകം തന്നെ ഒരു ധാരണയിലെത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് റിസൾട്ടിന് ശേഷമായിരിക്കും അത് സംബന്ധിച്ച് അന്തിമ തീരുമാനമുണ്ടാകുക. കാരണം വൻ വിജയം UDF നേടുകയാണെങ്കിൽ, എന്ന് വെച്ചാൽ 20-ൽ 20 എന്ന UDFന്റെ മുദ്രാവാക്യം യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ ഒരു പക്ഷേ പുനഃസംഘടന നീണ്ട് നീണ്ട് പോയേക്കാം. അതല്ല, ഒരു പരാജയമാണ് UDFന് ഉണ്ടാകുന്നത് എങ്കിൽ ഒരു 8 സീറ്റെങ്കിലും LDF പിടിച്ചാൽ, അല്ലെങ്കിൽ 8-ൽ കുറവ് സീറ്റ് പിടിച്ചാലും LDFനെ സംബന്ധിച്ചിടത്തോളം നേട്ടമാണ്. 8 സീറ്റ് മുതൽ 12 സീറ്റ് വരെയാണ് LDF പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു 12 സീറ്റ് LDFന് ലഭിച്ചാൽ സ്വാഭാവികമായും KPCC നേതൃത്വം അപ്പാടെ മാറേണ്ടി വരും. അപ്പോൾ KPCC നേതൃത്വത്തിൽ ഉയർന്നു വരാനിടയുള്ള ഒരു ചർച്ച ഞാനെന്തിന് പിഴച്ചു എന്നാണ്. അതാരായിരിക്കും ആദ്യം പറയുക? KPCC president K Sudhakaran തന്നെയായിരിക്കും. അത് പറയാനാണ് അദ്ദേഹം നേരത്തെ തന്നെ AICC ഒക്കെ ഭീഷണിപ്പെടുത്തി KPCC പ്രസിഡന്റിന്റെ ചുമതല തിരിച്ചു വാങ്ങിയിരിക്കുന്നത്. അദ്ദേഹത്തിന് അത് പറയാൻ ന്യായങ്ങളുമുണ്ട്. ആ ന്യായം വസ്തുതാപരവുമാണ്. എന്തായിരിക്കും അദ്ദേഹം പറയുക? ഞാൻ ഇലക്ഷന്റെ പ്രചാരണ രംഗത്ത് ഒന്നും ഉണ്ടായിട്ടില്ല, എല്ലാം തീരുമാനിച്ചതും നയിച്ചതും 4 പേർ സംഘമാണ്. ആരൊക്കെയാണത്? Chennithala, MM Hassan, VD Satheesan, KC Venugopal. MM Hassan KPCCയുടെ ചുമതലയുണ്ടായിരുന്ന MM Hasan തന്നെ മലയാള മനോരമയ്ക്ക് നൽകിയ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ആലപ്പുഴയിൽ പോയി കേന്ദ്രീകരിച്ച് KC വേണുഗോപാലുമായി ആലോചിച്ചിട്ടാണ് തീരുമാനങ്ങൾ എല്ലാം എടുക്കുന്നത് എന്ന്. ആര് എപ്പോൾ എവിടെ വെച്ച് പത്രസമ്മേളനം നടത്തണം, ഏത് വിഷയമാണ് പറയേണ്ടത് എന്ന് പോലും നാലുപേരും കൂടി ആലോചിച്ചാണ് തീരുമാനമെടുത്തത് എന്ന് മലയാള മനോരമയ്ക്ക് നൽകിയ ഇന്റർവ്യൂവിൽ MM ഹസൻ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ 4 പേരാണ് ഇലക്ഷൻ പ്രവർത്തനം മുഴുവൻ ഏകോപിപ്പിച്ചത്. പിന്നെ ഞാനെന്തിന്, എന്നെ എന്തിന് ക്രൂശിക്കുന്നു എന്ന ചോദ്യം സ്വാഭാവികമായും ചോദിക്കും K Sudhakaran. പക്ഷേ K Sudhakaran ചിന്തിക്കുന്നതിനപ്പുറത്താണ് VD സതീശനും KC വേണുഗോപാലും ഒക്കെ ചിന്തിക്കുന്നത്. ഇപ്പോഴും K Sudhakaran Kannur DCC പ്രസിഡന്റിന്റെ നിലവാരത്തിൽ നിന്ന് KPCC പ്രസിഡന്റിന്റെ നിലവാരത്തിലേക്ക് വന്നിട്ടില്ല എന്നതുകൊണ്ട് തന്നെയാണ് KPCCയുടെ അവലോകന യോഗത്തിൽ കൃത്യമായും എഴുതി വെച്ചത്. എന്താണ്? ഈ തെരഞ്ഞെടുപ്പിൽ UDFന് വൻ വിജയമുണ്ടാകും, അത് സംശയമേ ഇല്ല. ആ വിജയം പക്ഷേ സംഘടനയുടെ പ്രവർത്തനം കൊണ്ടല്ല, സംഘടനാ സിസ്റ്റം ദുർബലമായിരുന്നു. പുനഃസംഘടന ദോഷം ചെയ്തു. കോൺഗ്രസിന്റെ 10ഓളം DCC പ്രസിഡന്റുമാർ പ്രവർത്തനരഹിതമായിരുന്നു. പല ബൂത്തുകളും പ്രവർത്തിച്ചിരുന്നില്ല. ബ്ലോക്ക് പ്രസിഡന്റുമാർ പ്രവർത്തിച്ചിരുന്നില്ല. പുനഃസംഘടന സംഘടനാ പ്രവർത്തനത്തിന് എതിരായി, ഇലക്ഷൻ പ്രവർത്തനത്തിന് എതിരായി വന്നു. നിരവധി പേർ നിഷ്ക്രിയരായി. പുനഃസംഘടന പൂർത്തീകരിക്കാത്തത് കൊണ്ട് തന്നെ അത് വലിയ തോതിൽ കോൺഗ്രസിനെ ദോഷം ചെയ്തു. സംഘടനാ സിസ്റ്റം അല്ലെ സംഘടന മൊത്തം ദുർബലമായിരുന്നു എന്നാണ്. ആരാണ് സംഘടനയെ ശക്തിപ്പെടുത്തേണ്ടത്? അത് KPCC president ചുമതലയാണ്. അപ്പോൾ KPCC president പരാജയപ്പെട്ടു സംഘടന ശക്തിപ്പെടുത്തുന്നതിൽ, പുനഃസംഘടന പൂർത്തീകരിക്കുന്നതിൽ. അതുകൊണ്ട് തന്നെ KPCC president ഇതിൽ കുറ്റക്കാരനാണ്. ജയിച്ചാൽ അത് സർക്കാർ വിരുദ്ധ വികാരം കൊണ്ട് മാത്രമായിരിക്കും, അത് തരംഗമുണ്ടെങ്കിൽ മാത്രമായിരിക്കും. കേന്ദ്ര സർക്കാരിനെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും വൻതോതിൽ വികാരമുണ്ടായിട്ടുണ്ട്. അത് വോട്ടായി മാറും, അത് UDFനെ വിജയിപ്പിക്കും. സംഘടനയുടെ കോൺഗ്രസിന്റെ ശക്തി കൊണ്ടോ പ്രവർത്തനം കൊണ്ടോ അല്ല ജയിക്കുക, ഈ സർക്കാർ വിരുദ്ധ വികാരം കൊണ്ട് മാത്രമായിരിക്കുമെന്ന് KPCCയുടെ അവലോകന യോഗത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ആർക്കാർ എതിരെയാണ് കുറ്റം വരിക? ജയിച്ചാലും തോറ്റാലും ആര് വീഴും? K Sudhakaran വീഴും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനുവേണ്ടിയുള്ള എല്ലാ നടപടികളും പൂർത്തിയാക്കി വെച്ചിട്ടുണ്ട്, അരങ്ങൊരുങ്ങി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇലക്ഷൻ ഫലം വരികയേ വേണ്ടൂ. അപ്പോൾ ആര് വരും? അതാണ് ചോദ്യം. അങ്ങനെ ചോദ്യം വരുന്നതിന് മുമ്പ് തന്നെ ഒരു ക്യാമ്പയിൻ ഇപ്പോൾ KPCC നേതാക്കൾ ആരംഭിച്ചിട്ടുണ്ട്. എന്താണ് പറയുന്നത്? ക്രൈസ്തവ നേതൃത്വം, ക്രൈസ്തവ നേതാക്കൾ congress നേതൃത്വത്തിൽ ഇല്ല. നേരത്തെ അങ്ങനെയായിരുന്നില്ല. ഉമ്മൻചാണ്ടി, AK ആന്റണിയൊക്കെ ഉണ്ടാകുന്ന കാലത്ത് ക്രൈസ്തവ സഭയോടും ക്രൈസ്തവ സമൂഹത്തോടുമൊക്കെ സംവദിക്കാൻ കഴിയുന്ന അവരുടെ അടുപ്പമുള്ള നേതാക്കളായിരുന്നു. അവരുണ്ടായപ്പോൾ അവർ എന്ന് വെച്ചാൽ ക്രൈസ്തവ സമൂഹം കോൺഗ്രസോടൊപ്പം നിന്നിട്ടുണ്ട്. അതേപോലെ kerala congress ശക്തമായി കെ എം മാണിയുടെ നേതൃത്വത്തിൽ UDFനോടൊപ്പം ഉണ്ടായിട്ടുണ്ട്. ക്രൈസ്തവ സമൂഹത്തിന്റെ ഒരു ബന്ധം എപ്പോഴും UDFുമായി ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസിന്റെ പ്രമുഖനായ ഒരു നേതാവ് ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട ആളായിരിക്കും, kerala കോൺഗ്രസുമുണ്ട് എന്ന്. ഇതിപ്പോൾ രണ്ടുമില്ല. ഒരു ക്രൈസ്തവ നേതാവ് ഇപ്പോൾ ഉയർത്തിക്കാണിക്കാൻ കോൺഗ്രസിൽ ഇല്ലാത്തൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് ഒരു നേതാവ് ഉയർന്നു വരണം, അല്ലെങ്കിൽ ആ നേതാവിനെ KPCC president സ്ഥാനത്ത് ഇരുത്തണം. അത് ആര് എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല, ചർച്ചയായ ശേഷം തീരുമാനമാകും. പക്ഷേ ഒരു കാര്യം തീരുമാനിച്ചു, കോൺഗ്രസിലെ ഒരു ക്രൈസ്തവ നേതാവായിരിക്കും അടുത്ത KPCC president, അതല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ്. പ്രതിപക്ഷ നേതാവാക്കാൻ സാധ്യത വളരെ വളരെ കുറവാണ്. VD satheeshan തുടരാനാണ് സാധ്യത. ഒരു യുവ നേതാവ് എന്ന രൂപത്തിൽ VD satheeshan തുടരും. പക്ഷേ VD സതീശനെ അവിടെ നിന്ന് വലിച്ച് താഴെ ഇറക്കാൻ ചില ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പുറത്ത് KPCCയുടെ മുൻ അധ്യക്ഷനും മുൻ പ്രതിപക്ഷ നേതാവുമായ രമേശ് Chennithala യുണ്ട്. അദ്ദേഹത്തിന് പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് ഒരു കണ്ണുണ്ട്, പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തേക്ക് ഒരു കണ്ണുണ്ട്. അതുകൊണ്ട് അതിനുള്ള ശ്രമങ്ങൾ രമേശ് Chennithala യെ അനുകൂലിക്കുന്നവർ ശ്രമിക്കും, സ്വാഭാവികമാണ്. അത് congress എല്ലാ കാലത്തും ഉള്ളതാണ്, അത് നടന്നുകൊണ്ടേയിരിക്കും. പക്ഷേ KPCC president സ്ഥാനത്തേക്കായിരിക്കും ഒരു ക്രൈസ്തവ നേതാവ് വരിക എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അത് ആന്റോ ആന്റണിയാകാം, ബെന്നി ബെഹനാനാകാം, അതല്ലെങ്കിൽ സണ്ണി ജോസഫ് ആകാം എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഏതായാലും congress ഇന്റെ നേതൃത്വത്തിൽ ഒരു അഴിച്ചുപണി ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അടുത്ത KPCC president ഒരു ക്രൈസ്തവനായിരിക്കും, ക്രൈസ്തവ നേതാവായിരിക്കും, ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട ആളായിരിക്കും. അതും റോമൻ കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട ആൾ തന്നെ വേണം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. അത് ഒരു പ്രത്യേക നേതാവിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് എന്നും congress ഇനകത്തു തന്നെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. ഏത് വിഭാഗത്തിൽപ്പെട്ട ആളായാലും, ക്രൈസ്തവ സമുദായത്തിലെ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളാണ് എന്നതിനപ്പുറത്തേക്ക് ഒരു ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട ആളായിരിക്കും അടുത്ത KPCC president എന്ന കാര്യം സംശയമേയില്ല. അക്കാര്യത്തിൽ ഒരു പൊതു തീരുമാനം ഇപ്പോൾ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, congress ഇലക്ഷൻ റിസൾട്ടിന് ശേഷം വലിയ മാറ്റത്തിന് വിധേയമാകും. വലിയ പൊട്ടിത്തെറികൾ congress ഇനകത്ത് ഉണ്ടാകും. പുനഃസംഘടന ഇനിയും പൂർത്തിയാകാതെ എങ്ങനെ മുന്നോട്ട് പോകും എന്ന ചോദ്യമാണ് congress ഇനെ കുറിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് congress നേതാക്കൾ തന്നെ. അതുകൊണ്ട് പുനഃസംഘടന പൂർത്തീകരിക്കേണ്ടതുണ്ട്, congress ഇനെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ congress ഇതുവരെ പിരിച്ച ഫണ്ടൊക്കെ എവിടെ പോയി എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. അതിനൊക്കെ കൃത്യമായ മറുപടി നൽകാൻ KPCC പ്രസിഡന്റിന് കഴിഞ്ഞിട്ടില്ല എന്ന വിമർശനം ഉയരുന്നു. KPCC യോഗത്തിൽ വെച്ച് നടന്ന ഒരു ചർച്ചയുടെ വിശദാംശങ്ങൾ ഫോണിലൂടെ പുറത്തേക്ക് പോയത് congress നേതൃത്വത്തെ അമ്പരപ്പിച്ചിട്ടുണ്ട്. ഇതെങ്ങനെ പോയി എന്ന കാര്യം, ആര് റെക്കോർഡ് ചെയ്തു എന്ന കാര്യം, അതൊക്കെ വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ യോഗത്തിന്റെ വിവരങ്ങളാണ് പുറത്തു പോയിരിക്കുന്നത് എന്നത് നാം ആലോചിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഒരു സംശയവും വേണ്ട, KPCC president K Sudhakaran ന്റെ സ്ഥാനം ഇലക്ഷൻ റിസൾട്ട് വരെയായിരിക്കും. അവിടത്തേക്ക് ഒരു ക്രൈസ്തവ നേതാവ് വരും. അത് ആര് എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇലക്ഷന് ശേഷം congress ഇനകത്ത് വലിയ തോതിലുള്ള പൊട്ടിത്തെറി ഉണ്ടാകും എന്നത് നിസ്സംശയം പറയാൻ പറ്റുന്ന കാര്യം തന്നെയാണ്.